ഹലോ ബൈ, എന്ത് ഷടയെന്ന് പോണത്?
ഒരു ബൈക്ക് എടുക്കണം.
എങ്ങനെ?
ബൈക്ക്, എനിക്കൊരു ബൈക്ക് എടുക്കണം.
വീട്ടിലോട്ട് കേറുമ്പോ ബൈക്കിനെ പറ്റിയൊന്നും പറഞ്ഞില്ലായിരുന്നല്ലോ. ഇപ്പൊ എന്ത് പെട്ടെന്നൊരു ബൈക്ക്? അതങ്ങനെ ശരിയാവും?
അതെ, ഇനി വന്നേ,
എന്തെന്നോ? എന്താ? എന്തോ? അയ്യോ, രൂപ 100 രൂപ.
ഇരുന്നോട്ടെ,
അല്ല, എന്തിനീ രൂപ എനിക്ക്?
ഇരിക്കട്ടെ. പിന്നെ ചേട്ടാ, ഞാനേ ഇപ്പൊ ഇവിടെ വന്നിട്ടില്ല.
ഓ, എന്തനിയാ? എങ്ങനെ?
ഞാൻ വൈകുന്നേരം ഇവിടെ വന്നിട്ടില്ല.
അപ്പൊ പിന്നെ ഈ നിക്കണ ആര്?
അതെ, ഇത് ഞാൻ, പക്ഷെ ഞാനിവിടെ വന്നിട്ടില്ല.
ഓ, എന്തോന്ന് പറയണത് എന്നുവെച്ചാ?
ഞാൻ പറയുന്ന കേക്ക്. ഇനി പറ, ഞാൻ വന്നിട്ടുണ്ടോ? കോളേജിൽ പോയി ഞാൻ വന്നിട്ടുണ്ടോ?
എവിടെ ആര് വന്നോന്ന്? അനിയൻ ഇവിടെയും വന്നിട്ടില്ല, ഇതിന്റെ 10 കിലോമീറ്റർ ചുറ്റളവിലും വന്നിട്ടില്ല. ഞാൻ അനിയനെ കണ്ടിട്ട് പോലും ഇല്ലല്ലോ സത്യമായിട്ട്. അതിരിക്കട്ടെ, അനിയന്റെ പേരെന്തോന്ന്? എവിടെ താമസിക്കണേ? അനിയ ഒരു അപരിചിതനാണല്ലോ, എന്തിവിടെ കിടന്ന് കറങ്ങണത്?
ഓ ചേട്ടാ, ഓക്കെ ബൈ.
Okay bye. ശരി ശരി, ചെല്ല് ചെല്ല്. ഞാൻ വിചാരിച്ചത് നമ്മളാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ തരികിട എന്ന്. ഇത് നമ്മളെക്കാളും വലിയ തരികിട. തരികിട തോം.
നിക്ക് വയ്ക്കാൻ വരട്ടെ.
ആ,
ഇതിന്ന് രണ്ടെണ്ണം മാറ്റിയിട്ട് തൂക്കി നോക്ക്.
അയ്യോ, ഒരു പേപ്പറിന് വേണ്ടി ഇങ്ങനെ ദാരിദ്ര്യം കാണിച്ചാൽ എങ്ങനെയാ ചേച്ചി?
അയ്യടാ, ഇയാൾക്കെന്താ, ഞാൻ ഇത്തിരി ദാരിദ്ര്യമൊക്കെ കാണിക്കും കേട്ടോ. അയ്യ,
അയ്യോ കുഞ്ഞെ പതുക്കെ, അവര് കേക്കൂന്ന്.
എന്നാ നോക്ക്.
മൊത്തം 9 കിലോ.
ഈശ്വരാ, എന്റെ കുഞ്ഞിഷ്ണ, 9 കിലോയോ? എന്തിനാ നീ ഇങ്ങനെ കള്ളം പറയുന്നത്? ഒരു 10-15 കിലോ വരും ഇത്, അറിയാമോ?
പതുക്കെ, അവിടെ കേക്കും.
ഞങ്ങളെങ്ങനെ പറ്റിക്കരുത് കേട്ടോ.
വേണ്ടാങ്കി വേണ്ട, 5 10 ഉലുവായ്ക്ക് വേണ്ടി.
9 കിലോ തന്നെ. പക്ഷേ പാട്ടുകളൊക്കെ കൂടെ.
ഇതെല്ലാം കൂടെ ഒരു 5 രൂപയ്ക്കുണ്ട്.
ഈശ്വരാ, 5 രൂപയോ? എന്തിനാ നീ ഇങ്ങനെ?
പതുക്കെ കുഞ്ഞെ.
സമ്മതിച്ചു, 5 രൂപ. പക്ഷേ ഇങ്ങനെ കണ്ണി ചോരയില്ലാതെ പ്രവർത്തിക്കരുത് കേട്ടോ. പൈസ താ.
പോട്ട്.
ഇനി അതൊന്നും തൊട്ട് തിരിക്കുന്നത് ഇങ്ങോട്ട് താ. അയ്യോ, ഇത് 3.5 രൂപ വെച്ചല്ലേ ആയുള്ളൂ. പേപ്പറിന് കിലോയ്ക്ക് 4 രൂപയല്ലേ?
ആ, 3.5 രൂപ ഉള്ളു ചേച്ചി.
പതുക്കെ, എനിക്ക് വയ്യ.
സമ്മതിച്ചു, 3.5 രൂപ തന്നെ.
പോട്ട് മോളെ പോട്ട്.
കഷ്ടമുണ്ട്. ആ പിന്നെ ഇനി ഇടയ്ക്കിടയ്ക്ക് വന്ന് നിങ്ങൾ ഇതൊക്കെ വാരിക്കൊണ്ട് പോണേ. അടുത്ത മാസം മുതല് 2 ഇംഗ്ലീഷ് പേപ്പർ കാണും. കാശ് തന്നില്ലെങ്കിലും സാരമില്ല കേട്ടോ.
എന്തോ?
ഒന്നുമില്ല, എഴുന്നേറ്റ് പോടാ.
ഓ
ലത ചേച്ചി വരണം.
ഞാനേ ഇവനെ ഒന്ന് ഗുണദോഷിച്ചിട്ട് വരാം.
ആ, ഇവനെ എന്തോന്ന് ഗുണദോഷിക്കാൻ.
ഡേ, ഇതൊന്നും പോരാ, 5 രൂപ താ. കുറഞ്ഞത് 100 രൂപയുടെ ലാഭമെങ്കിലും നിനക്ക് ഈ കച്ചവടത്തിൽ കിട്ടിയിട്ടുണ്ട്. ആ എടാ.
അല്ല, അവരിപ്പോ ഒട്ടും തർക്കിക്കുന്നില്ലല്ലോ. പണ്ടിങ്ങനെ അല്ലായിരുന്നല്ലോ.
ഡേ, ദാനം കിട്ടുന്ന പശുവിന്റെ കൊമ്പെണ്ണണോ? ഞാൻ ആദ്യം പറഞ്ഞപ്പോ നിനക്ക് വിശ്വാസം ഇല്ലായിരുന്നല്ലോ, ഇപ്പൊ നിനക്ക് മനസ്സിലായ?
ആ ആ ആ.
പേപ്പർ വിൽക്കാറാകുമ്പോ ഞാൻ വിളിച്ചു പറയാം, അപ്പൊ നീ വരണം കേട്ടാ. ആ ശരിയല്ലേ, പോ. ഭഗവാനേ, അമ്മേ, നാരായണ.
അയ്യോ, ഇത് എവിടുന്നാണ് ഇത്രയും പൈസ?
അല്ല, വസ്തുവിറ്റ കാശേ.
അത് നല്ല ബാങ്കിലിട്ടില്ലായിരുന്നോ?
അല്ല, ഇന്നിടാന്ന് കരുതി മാറ്റി വെച്ചിരിക്കുകയായിരുന്നു.
അത് ശരി, ഞാൻ കരുതി ഇന്നലെ തന്നെ ഇട്ട് കാണുമെന്ന്. എന്താണ് ഒരു ടെൻഷൻ പോലെ?
അല്ല,
എന്നല്ലേ കാര്യം പറയ.
കുറച്ച് രൂപ കളഞ്ഞു പോയതുപോലെ. ഒരു 10,000 രൂപ.
10,000 രൂപ?
10,000 രൂപ കാണുന്നില്ല പപ്പ.
അത് ശരി, അളിയനും തമാശ പറഞ്ഞു തുടങ്ങിയല്ലേ?
അല്ല, സത്യമായിട്ടും കാണാനില്ല.
ഇല്ല, അതെങ്ങനെ?
ശേ,
ആ, എനിക്ക് മനസ്സിലായി, കാശ് വാങ്ങിയാൽ എന്തോ മിസ്റ്റേക്ക് ഉണ്ടായി, അല്ലെങ്കിൽ വഴിയിലൂടെ കളഞ്ഞു കാണും.
അല്ല, ശേ, അതെങ്ങനെ എന്നാലും.
എങ്ങനെയോ അത് സംഭവിച്ചു. പിന്നെ അളിയാ, ഈ കാര്യം ചേച്ചി അറിയരുത്. 10,000 രൂപ പോയിട്ട് 10 പൈസ കാണാനില്ലെന്ന് പറഞ്ഞാ ചേച്ചി സഹിക്കാൻ പറ്റില്ല. ദേ, ഏതായാലും കളഞ്ഞത് പോയി. ഇതെങ്കിലും എത്രയും പെട്ടെന്നുണ്ട് ബാങ്കിലിട്. പിന്നെ പറഞ്ഞറിയാല്ല, ചേച്ചി അറിയണ്ട. ആ,
ചേട്ടത്തി നോക്കിക്കോ, എഴുതി വെച്ചോ. സുഗുണം ഭയങ്കര ഉൾക്കാഴ്ച ഉള്ളവനാണ്. ആ ഉൾക്കാഴ്ച വെച്ച് സുഗുണൻ പറയുകയാണ്, സ്ഥലങ്ങൾ വിറ്റ് വിറ്റ് അധികം വൈകാതെ അവർ കുത്തുപാളയെടുക്കും.
സത്യമാണോടാ നീ പറയുന്നേ?
കള്ളം. സ്ഥലം വിറ്റ വിശ്വാസം സാറ് ഭയങ്കര മൂടൗട്ടിലാണ്. ആകെപ്പാടെ ഒരു വിളറൽ ഓഫ് ഇന്ത്യ.
എന്തോന്ന്?
വിളറൽ ഓഫ് ഇന്ത്യ, പ്രയാസം, മനപ്രയാസം.
ആ, ഇങ്ങോട്ട് വന്നപ്പോ എന്തൊക്കെ ചാട്ടങ്ങളായിരുന്നു അല്ലേ സുഗുണ?
പിന്നല്ലാതെ എത്രയൊക്കെ ചാടിയാലും ഏതുവരെ ചാടും. ഞാൻ നോക്കിയിട്ട് സ്ഥലം അധികം വിൽക്കേണ്ടി വരുമെന്ന് തോന്നുന്നില്ല.
അതെന്താ
അതിനിടെ തന്നെ ചിലപ്പോ രണ്ടെണ്ണം ഡൈവേഴ്സ് ഓഫ് ഇന്ത്യ ആവും.
എന്നുവെച്ചാ?
രണ്ടും രണ്ട് പാത്രം ആവുമെന്ന്. എന്തൊക്കെ കണ്ടാ എന്റെ കണ്ണടയോ എന്തോ. ഇതൊന്നും കാണാനും കേൾക്കാനും ഇട്ടേക്കാതെ എന്നെ അങ്ങ് ശ്രീലങ്കയിലോട്ട് വിളിക്കണേ ഈശ്വര. കടലിനക്കരെ പോണോരേ, കാണാ പൊന്നിന് പോണോരേ, ഞണ്ട് പോയി വരുമ്പോൾ എന്ത് കൊണ്ടുവരും, കൈ നിറയെ പോയി വരുമ്പോൾ എന്ത് കൊണ്ടുവരും.
വിശ്വാസ് സാറല്ലേ അത്? ഹായ്. കടലിന്റെ ചന്തമൊക്കെ നോക്കി ഇരിക്കായിരിക്കും അല്ലേ? ഞാൻ കൂടെ അടുത്തിരുന്നോട്ടാ.
ഓ, അതിനെന്താ?
എന്നും വരുവോ ബീച്ചില്?
ആ, വല്ലപ്പോഴും.
ഞാനും വല്ലപ്പോഴും ഒക്കെ വരും.
ആ,
ഈ കടലൊരു ഭയങ്കരമായ സംഭവം തന്നെയല്ലേ? ഈ കടലിന് അവസാനമില്ലെന്ന് പറയണ സത്യമാണോ?
എന്തോ എനിക്കറിയില്ല.
കടലിന് അവസാനമില്ല. കടലിന്റെ പര്യാപദങ്ങളുണ്ടല്ലേ, സമുദ്രം, ആഴി, അബ്ദി. ഞാൻ 6ാം ക്ലാസ് പഠിച്ചിട്ടുണ്ട് ഇതൊക്കെ. സാറേ എന്ത് ഞാൻ ഇവിടെ ഇരിക്കണൊരു ബുദ്ധിമുട്ടായ?
ഇരിക്കുന്നോണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷെ സുഗുണന്റെ വാതോരാതെയുള്ള സംസാരം അതൊരു ബുദ്ധിമുട്ടാ.
അയ്യേ, ഛ, ഛ, ഛ. ഇത് എൻ്റെ ഒരു ശീലമായിപ്പോയി. ശാരദ എപ്പോഴും പറയും ചേട്ടൻ്റെ ഈ വളവളാന്നുള്ള സംസാരം കുറച്ചൊന്ന് കൺട്രോൾ ചെയ്യണമെന്ന്. അതിരിക്കട്ടെ, സ്ഥലം വിറ്റല്ലേ? ഞാൻ അറിഞ്ഞ അവിടെ ചേട്ടത്തി പറയണ കേട്ട്. എന്തിനു വിറ്റത് സ്ഥലം?
എന്തെങ്കിലും ഒരു സാധനം വിൽക്കുന്നത് എപ്പോഴാ കാശിനാവശ്യം വരുമ്പോൾ.
അല്ല സാറേതോ കമ്പനിയുടെ ഡയറക്ടറല്ലേ, അപ്പോഴെന്ത് പെട്ടെന്നൊരാവശ്യം? എൻ്റെ സംസാരം ഇഷ്ടപ്പെടുന്നില്ലല്ലേ? ഇത് എൻ്റെ ഒരു ശീലമായിപ്പോയി. ഞാൻ ഇങ്ങനെ എപ്പോഴും ഓരോന്ന് കിണ്ടി കിണ്ടി ചോദിച്ചോണ്ടിരിക്കും. സ്ഥലം വിറ്റത് മുതൽ ഭയങ്കര വിഷമമുണ്ടല്ലേ, ഒരു മനപ്രയാസം.
സ്വന്തം സ്ഥലം വിറ്റാ വിഷമം കാണില്ല സുഗുണ.
എന്നാ പിന്നെ അങ്ങ് തിരിച്ചു പോയാ പോരെ നാട്ടില്. ഞാൻ കിന്നാരം ചോദിക്കണമെന്നല്ല, എനിക്കറിയാം സാറിന് സിറ്റി മാച്ചിങ് അല്ല, ഒട്ടും മാച്ചിങ് അല്ല സാറേ. എന്ത് എന്ത് പോണ? അയ്യോ എന്ത് സാറേ?
ഒന്നുമില്ല, കുറച്ചൊരു മനസമാധാനത്തിന് വേണ്ടിയാ ഇങ്ങോട്ട് വന്നത്.
ഓ, എന്ന് വെച്ചാ ഞാൻ വന്നപ്പോ സമാധാനം പോയെന്നാ സാറേ? എന്തൊക്കെയോ ഭയങ്കരമായ പ്രശ്നങ്ങൾ നടക്കുന്ന വീട്ടിൽ എന്താണ് സംഭവം എന്ന് പിടിക്കണമല്ലോ. അല്ല, സ്ഥലം എത്ര സെന്റാണ് വിറ്റത്?
തനിക്കെന്താ അറിയേണ്ടത്?
പിന്നെ ഞാനും മണ്ണിനെ സ്നേഹിക്കുന്നവനാണ്. മണ്ണ് കൈവിട്ട് പോകുമ്പോഴുള്ള ദുഃഖം എനിക്കറിയാം സാറേ.
എൻ്റെ ഇപ്പോഴത്തെ ദുഃഖം സുഗുണൻ ഇങ്ങനെ എൻ്റെ പിറകെ നടക്കുന്നതാ.
അയ്യോ, അത് ഞാൻ സ്നേഹം കൊണ്ട് നടക്കണാണ് സാറേ, ഇഷ്ടം കൊണ്ട്.
എന്നാൽ എനിക്കിത് ഭയങ്കര ഇഷ്ടക്കേടാ. സ്വസ്ഥമായിട്ടൊന്ന് ഇരിക്കാനാണ് ഇതുപോലുള്ള സ്ഥലങ്ങളിലേക്ക് വരുന്നത്. സുഗുണനൊന്ന് പൊയ്ക്കേ.
അല്ല സാറേ, എനിക്ക് ഒരു സംശയം. അത് അല്ല,
വലിയ ശല്യമായല്ലോ.
അത് ശരി. അപ്പൊ കാര്യമായ എന്തോ പ്രയാസമുണ്ട്. പാവത്തിന് ഒരിടത്ത് ഉറച്ചിരിക്കാൻ പോലും പറ്റുന്നില്ല. എന്തായാലും വിഷമം മാറ്റിക്കൊടുക്കാം. ആ, അതെ, ഞാൻ ഒരു തന്ത്രം ഉപദേശിക്കാം.
ദേ ഇനി എന്റെ സ്വഭാവമാണ് കേട്ടോ, മനുഷ്യനൊരുമാതിരി.
ഒരിടത്തടങ്ങിയിരിക്കാനുള്ള സ്വസ്ഥത പോലും പാവത്തിന് കൈവിട്ടുപോയി. കണ്ടില്ലേ, ഒരിടത്തുനിന്നും മറ്റൊരിടത്തോട്ട് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. കുറെ ആശ്വാസ വചനങ്ങളാണ് ഇപ്പം ആവശ്യം. ഒരു അയൽക്കാരന്റെ വിഷമം മാറ്റുക മറ്റൊരു അയൽക്കാരന്റെ കടമയാണ്. അങ്ങനെ വിട്ടാ ശരിയാവില്ലല്ലോ. അല്ല സാറേ, ഞാൻ പറയുന്നത്
എന്താടാ നിനക്ക് വേണ്ടത്?
അല്ല, ഞാൻ അയ്യോ വേണ്ട സാറേ, എന്നെ അടിക്കരുത്, ഞാൻ നന്നായിക്കോളും.
ഇനിയൊരു അക്ഷരം വേണ്ടി അടിച്ചിട്ട് ഷേപ്പ് ചെയ്യാൻ മാറ്റിക്കളയും
ഉപദേശിച്ചാ മതി, ഞാൻ നന്നായിക്കോളും.
നിന്നെ.
വേണ്ട. ഓ, ഒരടിന്ന് രക്ഷപ്പെട്ടു. ഓ, ആ വിസ പെട്ടെന്ന് വന്നെങ്കിൽ ഇതൊന്നും കാണാനും കേൾക്കാൻ നിൽക്കുക എനിക്കങ്ങ് പോവായിരുന്നു. ഉപദേശിക്കാൻ ചെന്നാ ഇതൊക്കെയാണ്. കടലേ.
കറിയാച്ചായോ, കർത്താവ് തമ്പുരാനോട് എന്നതൊക്കെയാ മുട്ടിപ്പായി പറഞ്ഞേ?
ഓ, കുറച്ചൊക്കെ പറയണമെന്നുണ്ടായിരുന്നു.
ആ,
പക്ഷേ എൻ്റെ അടുത്ത് നിൽക്കുന്നവനൊന്ന് പറഞ്ഞ് തീർന്നിട്ട് വേണ്ടേ എനിക്കൊന്ന് പറയാൻ. ആ, ആരുടെയൊക്കെ പ്രാരാബ്ദങ്ങളെന്ന് വെച്ചാ കർത്താവ് കേൾക്കുന്നത്.
അത് നേരാ.
ആ
സോളമൻ അല്ലയോടാ?
അതെ ഏട്ടത്തി.
ആ പള്ളിയിലോട്ടായിരിക്കും.
ആ അതെ അതെ.
ആ, പെട്ടെന്ന് അല്ലേ, കർത്താവ് നിന്നെ പ്രതീക്ഷിച്ചിരിക്കുവാ. ഞങ്ങളോട് ചോദിച്ചായിരുന്നു സോളമന്റെ മദ്യപാനമൊക്കെ ഇപ്പൊ എങ്ങനുണ്ടെന്ന്. ഞങ്ങൾ പറഞ്ഞു, കർത്താവേ, അത് സോളമനോട് തന്നെ നേരിട്ട് ചോദിക്കുന്നതാ നല്ലതെന്ന്.
ഇല്ല ഏട്ടത്തി, ഇപ്പൊ അങ്ങനൊന്നുമില്ല.
ആഹാ, ആ
ആ, എങ്കിൽ നിനക്ക് നല്ലത്. ഇതൊന്നും ഉപദേശത്തിൽ കൂടെ മാറ്റാൻ പറ്റുന്ന കാര്യങ്ങളല്ല. അതുകൊണ്ടാ ഞങ്ങളുടെ ബന്ധുവാണെങ്കിൽ പോലും മറിയേം കറിയേം നിന്നെ ഉപദേശിക്കാൻ വരാത്തത്.
ആ,
സ്വയം മനസ്സിലാക്കി വേണം തിരുത്താൻ.
അതുമല്ല, ഞങ്ങളുടെ ഉപദേശം അനുസരിച്ചില്ലെങ്കിൽ ചിലപ്പോ ഞങ്ങൾ കൈവയ്ക്കുവേ. ആ, അടിയോളം ഉണ്ടോ അണ്ണൻ തമ്പിയും? അങ്ങനല്ലയോടാ പറച്ചില്.
അതെ.
ആ, ചെല്ലി അല്ലേ, വാടാ, അടച്ചു വെക്കടാ.
ആ ആ.
ചായ, നമ്മുടെ വിശ്വനാഥനല്ലയോ ഇല്ലേ ഇരിക്കുന്നത്?
ഓ, ആണെന്ന് തോന്നുന്നു കേട്ടോ.
എന്നാ പറ്റി ഈ കൊച്ചന്?
നോക്കാം അല്ലയോ?
പിന്നല്ലാതെ.
കുഞ്ഞേ,
വിഷമം മാറിയില്ല അല്ലയോ?
അതെന്നാ ചോദ്യവാ ചായ? അതത്ര എളുപ്പം മാറുവോ? കൃഷിക്കാരന്റെ ആത്മാവെന്ന് പറയുന്നത് കൃഷി ചെയ്യുന്ന ഭൂമിയാ. ആത്മാവിനെ തുണ്ടം തുണ്ടമാക്കി കൊടുക്കേണ്ടി വന്ന വേദന ഉണ്ടാവത്തില്ലയോ?
അല്ല, അതൊന്നുമല്ല.
അത് തന്നെയാ കാരണമെന്ന് ഞങ്ങൾക്ക് വ്യക്തമായിട്ടറിയാം. ഒരു കാര്യം ചെയ്യ്, ഭാര്യയോട് അത്യാവശ്യമായിട്ട് ഞങ്ങളെ വന്നൊന്ന് കാണാൻ പറയണം.
ആ, എന്നാത്തിനാണെന്നൊന്നും പറയാൻ പോണ്ട.
അതെ,
അയ്യോ ചേട്ടത്തി, ഒരു പ്രയാസമുണ്ടായി, അത് നേരാ. 2 ദിവസം കഴിയുമ്പോൾ അതങ്ങ് മാറുമായിരിക്കും. ചേട്ടത്തി ആ സ്ഥലം വാങ്ങിയതിൽ സന്തോഷമേ ഉള്ളൂ.
ആയിക്കോട്ടെ, എന്നതായാലും സതികുമാരിയെ വീട്ടിലോട്ട് വരാൻ പറഞ്ഞാട്ടെ. കമ്പനിയുടെ ചില കാര്യങ്ങളും സംസാരിക്കണം. നാളെ തന്നെ വരാൻ പറഞ്ഞാട്ടെ. അല്ലയോ കറിയ ചായ?
പിന്നെ അല്ലാണ്ട്.
ആ.
പറയാം.
ആ.
ആ ഉണ്ടല്ലോ, ദേ അങ്ങോട്ട് ചെന്നാ മതി.
മറിയ ചേട്ടത്തി. ആ, അല്ല അവിടെ ആ പറമ്പില്.
ആ പറമ്പിലുണ്ടെന്നേ. ഓ.
എന്നതാടാ മക്കളെ ഒരു വാട്ടം, മീനച്ചൂടിന്റെ ഒരു പടുതി. ഓ, സാരമില്ല, 2 കുടം വെള്ളം അധികം തന്നേക്കാൻ അമ്മച്ചി ഏർപ്പാട് ചെയ്യാം കേട്ടോ.
മറിയേ, ആ പാവലിന്റെ വിത്ത് ഇപ്പൊ പാകമായിട്ടുണ്ടാവും കേട്ടോ. അതൊന്നും നടണം.
അയ്യോയ്യോ, എന്റെ നാരായണ, ഞാൻ എന്തുവായി കാണുന്നേ? ദേ മറിയ പണി ഞാൻ ഒരാള് വേണോന്നൊരൊറ്റ വാക്ക് പറഞ്ഞാ പോരായിരുന്നു. സതി ജോലിക്കൊരാളെ വേണോന്നൊരൊറ്റ വാക്ക്.
ആ
പണിക്കാരെ നിര നിരയായിട്ട് സതി ഇങ്ങോട്ട് കൊണ്ട് നിറക്കുമായിരുന്നില്ലയോ?
ആ ദേ കൊച്ചങ്ങോട്ട് മാറി നിന്നേ, അല്ലേ ദേഹത്തൊക്കെ ഇച്ചീച്ചി ആവുവേ.
എന്താ?
ആ
ദേഹത്ത് മണ്ണാവൂന്ന്.
ആ
മണ്ണും മരമൊക്കെ നിലവാരത്തിന് മോശം വരുത്തൂലായോ അല്ലേ കൊച്ചേ?
ആ
അയ്യോ, രണ്ടുപേര് എന്തൊരു തമാശക്കാരാ.
അച്ചായോ, കൊച്ചു പറയുന്നതൊക്കെ കേക്കുന്നുണ്ടേ.
ഓ ഓ, തമാശയല്ലയോ?
ആ ആ
കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്.
അല്ല, എന്തിനാ എന്നെ കാണണോന്ന് പറഞ്ഞേ?
ആ കൊച്ചങ്ങോട്ട് ചെന്ന് ഇരിക്ക്.
ആ ആ ആ
ദേ ഈ ജോലി ഒന്ന് തീർത്തും വെച്ചേച്ച് ഞങ്ങൾ ഉടനെ അങ്ങ് വരാം. ആ ചെല്ല് ചെല്ല്.
അയ്യോ അയ്യോ, Comedy comedy.